നമസ്കാരം. നാടും നഗരവും തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. ദാ ഒരു ചായക്കടയിൽ, ഞാൻ ഇപ്പോൾ കോലാങ്കുടിയിലാണുള്ളത്. ഇവിടെ സ്ഥാനാർത്ഥികളും കുറെ ചെറുപ്പക്കാരൊക്കെ ഒത്തുകൂടിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇവരോട് നമുക്ക് സംവേദിക്കാം. ഇതിപ്പോ നമുക്കൊപ്പം ചേരുന്ന വടവുകോട് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന, അല്ലെ, പട്ടിമറ്റം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന പ്രിൻസിയാണ്. നമസ്കാരം. എങ്ങനെയുണ്ട് പൊതുവെ ഈ ഒരു വോട്ടർമാരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ?
നമസ്കാരം. ഞാനിപ്പോ പോയി കയറിയ വീടുകളിലൊക്കെ ഒരു ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. പിന്നെ പല അഭിപ്രായങ്ങൾ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പല വീടുകളും കയറുമ്പോൾ അവർ ചെയ്യോ ചെയ്യില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഒരു പഴയതിൽ നിന്നൊരു മാറ്റം ഉണ്ട്.
ഇവിടെ എനിക്ക് തോന്നുന്നു പൊതുവെ ജനാധിപത്യവും പണാധിപത്യവും തമ്മിലുള്ള ഒരു മത്സരമാണ് നടക്കുന്നതെന്ന് തോന്നുന്നു, അല്ലെ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാഴ്ചയുണ്ട്.
ഒരു നാട് മുഴുവനായി വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലായിടങ്ങളിലും.
പ്രാവശ്യം അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം എല്ലാവരും നല്ല ഊർജത്തോടുകൂടി തന്നെയാണ് കൂടെ നമ്മുടെ കൂടെ ആൾക്കാരുണ്ടെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. അതിന്റെ ഒരു ധൈര്യമുണ്ട് നമുക്ക്.
ഇവരൊക്കെ തന്നെ ആ ഒരു പോരാട്ടത്തിന് വീര്യം പകരുന്നു.
തീർച്ചയായും.
എങ്ങനെ ഇപ്പൊ പൊതുവെ എങ്ങനെ ഇനിയിപ്പോ വരും ദിവസങ്ങളിലൊക്കെ കൂടുതൽ കൂടുതൽ ആളുകൾ വലിയ രീതിയിലുള്ള പിന്തുണയായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ നാട്ടുകാരെല്ലാവരും ഉണ്ടാവും പിന്തുണയായിട്ട്.
അത്താണിന്ന് മത്സരിക്കുന്ന നമ്മുടെ ശാന്ത ചേച്ചിയാണ്. ചേച്ചി, എന്താ നിലവിൽ കയറുമ്പോൾ?
കുഴപ്പമില്ലാത്തൊരു ഇതാണ് തോന്നണേ.
വിജയപ്രതീക്ഷയിലാണ്?
തീർച്ചയായും.
എന്താ ജനങ്ങളൊക്കെ എന്താ?
നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഇതിലുപരി ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഒരു നാട് മുഴുവൻ വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ജനാധിപത്യത്തെ പച്ചയായിട്ട് കശാപ്പ് ചെയ്യുമ്പോൾ അതിന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരുപറ്റം ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്തായാലും ഈ ഒരു ഇലക്ഷൻ അവർ ചെറിയൊരു ഇലക്ഷൻ ആയിട്ടല്ല കാണുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എന്താ എങ്ങനെയുണ്ട് നിലവിൽ?
നല്ല അഭിപ്രായമാണ്. വീടുകൾ കയറുമ്പോഴൊക്കെ നല്ല നല്ല അഭിപ്രായമാണ്. 2020-ന്നും എല്ലാവരും അതിനോട് യാതൊരു ഇതില്ലാത്തൊരു അഭിപ്രായമാണ്.
എന്നാലും എല്ലാവരോടും നമുക്ക് ചോദിക്കുന്നു, എങ്ങനെയാണ് പൊതുവെ എങ്ങനെയുണ്ട്?
പൊതുവെ നല്ല അഭിപ്രായമാണ്. പിന്നെ 2020 എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇവിടെ ഒരു കൂണ് മുളച്ച മാതിരി വന്നിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം ഇപ്പൊ അതിന്റെ പോരായ്മകൾ ആളുകൾ മനസ്സിലാക്കി തന്നെ നമ്മുടെ ഈ ഇലക്ഷൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം. പിന്നെ നമ്മുടെ സർക്കാരിന്റെ നല്ല രീതിയിലുള്ള തീരുമാനങ്ങളും പെൻഷൻ അതുപോലെയുള്ള വികസിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മുടെ ഈ ഇലക്ഷനെ കൂടുതൽ വോട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്.
പൊതുവെ എന്താണ് കണ്ടിട്ട് തോന്നുന്നത്?
നല്ല അഭിപ്രായം. ഇതിൽ കൂടുതൽ നമ്മൾ ഈ തവണ ജയിക്കും, ജയിക്കും.
നമുക്ക് ജയിച്ചേ പറ്റുമോ, അല്ലേ?
കഴിഞ്ഞ തവണത്തെ മാറ്റം വരും ഇത്തവണ എന്തായാലും. നമ്മളെന്തായാലും എല്ലാവരും ഒപ്പം തന്നെ ഉണ്ട് നമ്മളെല്ലാവരും.
വീടൊക്കെ കയറുമ്പോ എങ്ങനെയുണ്ട്?
ഈ ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് ജനാധിപത്യ ഭരണം വീണ്ടും വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതായിരിക്കണം പുതിയ തലമുറയുടെ ട്രെൻഡ്. അതാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എങ്ങനെയുണ്ട് പൊതുവെ?
ഈ വർഷം ഈ 2020-യുടെ ആൾ പ്രവർത്തകര് നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളെ അവജ്ഞയോടുകൂടി മാറ്റി നിർത്തായിരുന്നു. ആ ഒരു ഇത് മാറിയിട്ട് അത് നമ്മൾ പറയണത് എന്താണെന്ന് കേട്ട വിടുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഒരു പോസിറ്റീവ് സൈഡാണ്.
മൊത്തത്തിലൊരു മാറ്റം അനുഭവപ്പെടുന്നുണ്ടോ?
മൊത്തത്തിൽ പൊതുവായ മാറ്റമുണ്ട്. യാതൊരു സംശയമില്ല. ഇത്തവണ ഇടതുപക്ഷം തന്നെ ഭരണത്തിലേക്ക് കയറും. ഒരു സംശയമില്ല എന്നുള്ള 100% ഗ്യാരണ്ടിയാണ്.
പൊതുവെ എങ്ങനെയുണ്ട് വീടൊക്കെ കയറുമ്പോ?
നമ്മുടെ 2-3 സ്ഥാനാർത്ഥികൾ ഈ തൊട്ടടുത്തുള്ള ചേട്ടനും ചേച്ചിമാരൊക്കെയാണ്. ഇവരെന്തായാലും LDFന്റെ സീറ്റ് ഉറപ്പിച്ച് നിലവിൽ ഞങ്ങൾ വീടൊക്കെ കയറി എല്ലാ വോട്ടും ഉറപ്പിച്ച് വന്നിരിക്കുന്ന സംഭവമാണ്. ഇപ്പൊ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം LDF ജയിച്ചിരിക്കും.
നമ്മൾ ഉറപ്പിച്ചു.
ഉറപ്പിച്ചു 100%.
എന്താ പറയാനുള്ളത്?
ഇത് ഏകാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള ഒരു മാറ്റമാണ്. കാരണം ഇത്രയും കാലം കിഴക്കമ്പലം ഭരിച്ചത് 10 വർഷമായിട്ട് എന്നാ പറയേണ്ട ഒരു മുതലാളി ഭരിച്ച് കുളമാക്കിയിട്ട് ഒരു പഞ്ചായത്ത്, ഒരു 3 പഞ്ചായത്തുകൾ, 3-4 പഞ്ചായത്തുകൾ. പക്ഷെ ഇപ്പം ജനങ്ങൾക്ക് ആ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞാൽ ജനാധിപത്യം വേണം എന്തായാലും. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടി ഏതോ ആയിക്കോട്ടെ, പക്ഷെ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കണം. കാരണം ഒരു മുതലാളി ഒരിക്കലും നമ്മളെ ഭരിക്കാൻ പാടില്ല. കാരണം അവരെ അടിമത്തം നമ്മളെ മേലേക്ക് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അങ്ങനെ ഭരിച്ചെടുക്കുന്ന ജനങ്ങൾക്ക് ഇപ്പൊ തിരിച്ചറിവ് വന്നിട്ടുണ്ട്, ഒരുപാട് തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഞങ്ങളെ സ്ഥാനാർത്ഥികൾ പൂർണ്ണമായിട്ട് വിജയിക്കും. പൂർണ്ണമായിട്ട് വിജയിച്ചിട്ട് ഇനിയും ഈ കുന്നത്തുകാട് പഞ്ചായത്ത് ജനാധിപത്യത്തോടെ രാഷ്ട്രീയ പാർട്ടി ഭരിക്കണം. അത് LDF ഭരിക്കുന്ന 100% ഉറപ്പോടുകൂടി ഞങ്ങൾ പറയുന്നു.
എങ്ങനെയുണ്ട്?
വളരെ നല്ല മാറ്റമുണ്ട്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികൾ പൂർണ്ണമായിട്ടും ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
വീടുകളൊക്കെ കയറുമ്പോൾ പൊതുവെ എങ്ങനെയാ ഒരു റെസ്പോൺസ്? എങ്ങനെയാ?
നല്ല റെസ്പോൺസാണ്. എല്ലാവർക്കും ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. തവണ 2020-നെ പൊട്ടിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
പ്രധാന എതിരാളി 2020 തന്നെയാണോ?
ആണ്. കാരണം അവരുടെ ഏകാധിപത്യ ഭരണം ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മോശം ഭരണവും വികസനം ഒന്നും നടക്കുന്നില്ലല്ലോ. ഗ്രാമങ്ങളിൽ ഒരു വികസനം നടക്കുന്നില്ല. അവര് ആദ്യത്തെ 5 വർഷം എന്തൊക്കെയോ ചെയ്യുന്നല്ലാതെ പിന്നെ അവർ ഒരു ഭരണവും ഒരു ഇടത്തും കാഴ്ചവെച്ചിട്ടില്ല. അപ്പൊ അടുത്ത് ഞങ്ങളെ 4 പഞ്ചായത്തുകളും ഭരിക്കാൻ 2020 ആണ്. കിഴക്കമ്പലം, ഐക്കരനാട്, മഴുവന്നൂര്, കുന്നത്തുനാട്. ഈ 3 ഗ്രാമപഞ്ചായത്തിലും വളരെ മോശം ഭരണമാണ്. അപ്പൊ ഇനിയൊരു മാറ്റം എല്ലാവരും അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കൂട്ടായ്മ തന്നെ അതിനൊരു കാരണമാണ്. എല്ലാവരും മുൻപന്തിയിലേക്ക് വന്നിട്ടുണ്ട്, ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് പൊതുവെ? എങ്ങനെയുണ്ട് ഈ ഭരണ ശരിക്കും പരാജയമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ ഓരോ വീടുകളിൽ കയറുമ്പോൾ?
തീർച്ചയായിട്ടും പരാജയമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രാവിലെ ഞങ്ങൾ ഏതാണ്ട് ഒരു 10 വർഷക്കാലമായിട്ട് ഈ കളിയൊക്കെ ഞങ്ങൾ ഗാലറിയിൽ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ആളുകളാണ്. കാരണം വേറൊന്നുമല്ല, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങളങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് അങ്ങനെ അങ്ങ് ഇറങ്ങി തിരിക്കാറില്ല. പിന്നെ നിത്യജീവിതത്തിനുള്ള വഴി കണ്ടെത്താനുള്ള ഓട്ടത്തിലായിരുന്നല്ലോ. പക്ഷേ ഞങ്ങൾക്ക് സംഭവിക്കണ എന്നാ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണിയുമായിട്ട് വർക്കിന്റെ ഫീൽഡിലൊക്കെ മറ്റു നാടുകളിലേക്ക് ചെന്ന് ചെല്ലുമ്പോൾ കുന്നത്തുനാട്, ഐക്കരനാട് ഈ സ്ഥലത്തു നിന്നൊക്കെ ഞങ്ങൾ വരണെന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാ. കാരണം ഒരു കിറ്റിന് വേണ്ടി ജനാധിപത്യത്തെ ബലി ഒഴിക്കുന്ന ഈ ജനങ്ങളെ ഒക്കെ ഓർത്ത് അവർ നമ്മളെ കളിയാക്കുക. ഒരു കിറ്റിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ആളുകളാണോ നിങ്ങളുടെ നാട്ടിലുള്ളതെന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കുന്നു. അപ്പൊ അതൊക്കെ കാരണം കൊണ്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ലീവ് എടുത്ത് ഇറങ്ങിയേക്കാണ്. ഈ ജനാധിപത്യം ഇവിടെ പുനഃസ്ഥാപിക്കണം. ചരിത്രങ്ങൾക്ക് മുമ്പുള്ള ബ്രിട്ടീഷ് ഭരണം പോലെ അതിനെ അനുസ്മരിപ്പിക്കുന്ന ഈ ഒരു ഭരണ സംവിധാനം എന്തായാലും ഈ നാട്ടിൽ നിന്ന് മാറ്റിമറിക്കാൻ വേണ്ടി സർവ്വ യുവജനങ്ങളും ഞങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചേക്കുക. ഞങ്ങളൊക്കെ ലീവ് എടുത്ത് ഇറങ്ങി തിരിച്ചേക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ കണ്ടാ അറിയാം. 2020-യുടെ എല്ലാവരും ഒരേ യൂണിഫോം കളർ ഷർട്ട് ഇട്ട്, അതായത് ഒരു കളർ കോഡ് പോലും നിശ്ചയിക്കുന്നത് ആ മുതലാളിയാ. ആ കമ്പനി മുതലാളി പറയുന്ന കളറല്ലാതെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷർട്ട് ഇട്ട് പോലും സ്ഥാനാർത്ഥിക്ക് ഒരു പോസ്റ്ററിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അത് ശരിക്കും പറഞ്ഞാൽ ഇലക്ഷന് മുമ്പേ ആ അടിമത്തത്തിന്റെ ഒരു പാതയാണ് ആ കാണിക്കുന്നത്. അപ്പൊ ഇത്തരം ഇതിനൊക്കെ എതിരെ ഞങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ചരിത്രത്തിൽ നമ്മളൊക്കെ പണ്ട് ഷൂ നക്കിയ ബ്രിട്ടീഷുകാരെ ഷൂ നക്കിയൊക്കെ ആ ഒരു കുടുംബത്തിന്റെ അംഗങ്ങളായി ഞങ്ങൾ മാറാൻ എന്തായാലും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് ഇപ്പം മരിക്കേണ്ടി വന്നാലും പൊരുതി മരിക്കാൻ തന്നെയാണ് തീരുമാനം ഈ മുതലാളിത്ത ഭരണത്തിനെതിരെ. അതുപോലെ എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു, വീൽ ചെയറിലായിരുന്നു അവൾ ഇരുന്നായിരുന്നത്. അവള് പണ്ട് നിയമസഭാ ഇലക്ഷന് ഇതുപോലെ ഇന്നേ വരെ വോട്ട് ചെയ്യാത്ത ഒരാളാ. പക്ഷെ ആ ഒരു നിയമസഭാ ഇലക്ഷന് ശ്രീനിജൻ നിന്ന സമയത്ത് വോട്ട് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നീ ഇപ്പൊ വോട്ട് ചെയ്യാനെന്ന് ഇങ്ങനെ ആവശ്യപ്പെടാൻ കാരണം? അവള് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഈ വീൽ ചെയറിൽ ഇരുന്ന് തയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കുടുംബം പോറ്റിക്കൊണ്ട് പോകുമ്പോഴും ഒരാളുടെ മുമ്പിൽ നീയോ ഞങ്ങളോ ഒന്നും നമ്മൾ തല കുനിക്കാതെ കൈ നീട്ടാതെ നടക്കുന്ന ഈ ഒരു സമൂഹത്തില് എനിക്കൊക്കെ ലജ്ജയായിട്ട് പാടില്ല. കാരണം എനിക്ക് സ്വന്തം കാര്യം നോക്കണമെങ്കിൽ പോലും മറ്റൊരാളുടെ ആശ്രയം വേണ്ട ഒരു സാഹചര്യത്തിൽ പോലും അവരതില്ലാതെ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഈ സമൂഹത്തില് എല്ലാം ഉണ്ടായിട്ടും കാറുണ്ട്, ജീവിക്കാൻ സാമ്പത്തികം കാര്യങ്ങളും എല്ലാം ഉള്ള പൈസ ഉള്ള ആളുകള് വെറും ഒരു അടിമക്കാടിന്റെ പുറകെ പോവുക, ഒരു കിറ്റിന് വേണ്ടി ജനാധിപത്യത്തെ വിലയിക്കുക. അതുപോലെ എന്താ പറയണ, ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം ഇല്ലല്ലോ ഇവിടെ. പണാധിപത്യത്തിന്റെ പുറകെ, പണാധിപത്യമല്ല, ഒരു കിറ്റിന്റെ വെറും ആഹാരത്തിന് വേണ്ടി നമ്മുടെ പൗരത്വം പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറായിട്ടിരിക്കണ ഈ ജനങ്ങളെ ഓർത്ത് ലജ്ജിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണേ. ശരിക്കും പറഞ്ഞാൽ നമ്മള് ഈ തുണ ഇറങ്ങാനിരുന്നല്ല, പക്ഷെ ഇതൊരു സ്വാതന്ത്ര്യ സമരമാണ് ഞങ്ങളെ യുവാക്കളെ സംബന്ധിച്ച്. പിന്നീട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ നിൽക്കുന്ന സ്ഥാനാർത്ഥികള് അറിയാം, നവധാര വായനശാല എന്ന് പറയുന്ന വായനശാലയുടെ പ്രവർത്തകർ കൂടിയാണ് ഞങ്ങള്. ഞങ്ങളത് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിൽ ഞങ്ങളുടെ കൂടെ തോളുരുമ്മി നിന്ന 3 സ്ഥാനാർത്ഥികളാണ് അവിടെ നിൽക്കുന്നത്. അത് ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തന്ന് എല്ലാ പ്രതിസന്ധികളിലും ഞങ്ങളുടെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഞങ്ങളെ സഹകരിച്ച, ഞങ്ങളെ യുവാക്കളുടെ ഒപ്പം നിന്ന ഞങ്ങളുടെയൊക്കെ ഹരമാണ് ഇവര്. ശരിക്കും ഞങ്ങള് തളർന്നു പോണ സാഹചര്യത്തിലൊക്കെ ഞങ്ങളെ പിടിച്ചു നിർത്തിയ 3 സ്ഥാനാർത്ഥികളാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ യുവജനങ്ങൾക്ക് മൊത്തത്തില് ആ ഒരു കൊഴുപ്പിന്റെ കൂടെ ഞങ്ങൾ കൂടുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ തീർച്ചയായിട്ടും വിജയിപ്പിക്കും. കാരണം ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഔദാര്യങ്ങളല്ല, ഞങ്ങളുടെ കുടുംബത്തേക്കുള്ള കാര്യങ്ങളല്ല വേണ്ടത്. ഒരു സമൂഹത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചിട്ടയായിട്ട് ചെയ്യുക. പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടേതായ അവകാശങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുക. ഞങ്ങൾക്ക് ഔദാര്യങ്ങളല്ല വേണ്ടത്. ഔദാര്യമാണ് തരുന്നതെന്ന് പറഞ്ഞ് കൈനീട്ടി മേടിക്കാൻ നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ നാടിനെ വിടാതിരിക്കാൻ ഈ നാടിനെ സ്നേഹിക്കുന്ന കുറെ നാടിന്റെ സ്നേഹികളായിട്ടുള്ള ആളുകൾ, ഞങ്ങൾ പറഞ്ഞല്ലോ ഗാലറിയിൽ കളി കണ്ടിരുന്നു കൊണ്ടിരുന്ന ആളുകള് ഞങ്ങള് ഇതിനു വേണ്ടി മെനക്കെട്ടിറങ്ങിയേക്കാണ്. ഇത് ഒരു സ്വാതന്ത്ര്യ സമരം തന്നെയാണ്.
ഇതൊരു സ്വാതന്ത്ര്യ സമരം തന്നെയാണെന്നാണ് നാട്ടിൽ മുഴുവൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയുന്നത്. ഒരു നാട് മുഴുവൻ പണാധിപത്യത്തിനെതിരെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.